ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രധാനമായും നമ്മളെടുത്ത അല്ലെങ്കിൽ അവിടെ കൊടുത്ത ഒരു സന്ദേശം, കഴിഞ്ഞ പത്താം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം തിരുവനന്തപുരത്ത് വെച്ച് കൂടിയിരുന്നു. ആ കൂടിയ യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ ഈ മണ്ഡലം കേരള കോൺഗ്രസ് എമ്മിന് അനുവദിച്ച് നൽകുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ വേണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, എങ്ങനെ വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ, ആരായിരിക്കണം നമ്മുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഉള്ള തീരുമാനത്തിലേക്ക് പോകണം എന്നുള്ളത് ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി ആ ചെയർമാൻ എന്ന നിലയ്ക്ക് അതിൻ്റെ തീരുമാനമെടുക്കുവാനുള്ള ചർച്ചകൾ നടന്നു. തീരുമാനമെടുക്കാനായിട്ട് നമ്മൾ അവരെ ഉദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരേ ഒരു പേര് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത്. ആ പേര് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പിയും പാർട്ടിയുടെ വൈസ് ചെയർമാനുമായ ശ്രീ തോമസ് ചാഴികാടനാണ് കേരള കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയം ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാവരുടെയും മാധ്യമപ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം തുടർന്നുള്ള ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ.
Okay, thank you, thank you, thank you, thank you. Thank you, thank you. Kottayam parliament മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന വോട്ടും കൂടി ചേരുമ്പോൾ യാതൊരു സംശയവുമില്ല, വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയും. കേരള കോൺഗ്രസ് പാർട്ടി എവിടെയാണോ അവരാണ്, ആ മുന്നണിയാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ മറ്റൊന്നു കൂടിയുണ്ട്. യു ഡി എഫിനൊപ്പം നിന്ന് കേരള കോൺഗ്രസിൽക്കാണ് കൂടുതൽ വിജയസാധ്യത ഉണ്ടായിട്ടുള്ള ചരിത്രം പറയുന്നത്.
ആര് പറയുന്നു?
ശിരസ വഹിക്കുന്ന രീതിയാണ് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബഹുമാനായ കെ എം മാണി സാറാണ് എന്നെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. അന്നു മുതൽ എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഏഴ് തെരഞ്ഞെടുപ്പിലും എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് വളരെ ഭംഗിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസവും എനിക്കുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ അത് ഏറ്റെടുത്ത് തീർച്ചയായും ഭംഗിയായി നിർവഹിക്കാൻ കഴിയുമെന്നുള്ള ഉത്തര ബോധ്യമുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി ഞാൻ നിൽക്കുമ്പോൾ ഇന്ന് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിയും എന്ന ബോധ്യത്തോടുകൂടി ഞാൻ മുമ്പോട്ട് പോകുന്നു.
കഴിഞ്ഞ തവണത്തെ പോലെ.